അറിഞ്ഞ വിശേഷം? എന്താ വിശേഷം? അപ്പ അറിഞ്ഞില്ലേ?
LDF സർക്കാരിന്റെ കാലത്തല്ലാതെ വിഴിഞ്ഞത്തിന് വേണ്ടി സംസ്ഥാന സർക്കാർ ഒരു വെള്ളി രൂപ മുടക്കിയിട്ടില്ല.
എന്താ നമ്മുടെ പേര്?
അനിൽകുമാർ.
നോട്ട് ചെയ്തു.
ബഹുമാനപ്പെട്ട ഉമ്മൻചാണ്ടി അധികാരത്തിലിരുന്ന കാലത്ത് ഒരു വെള്ളി രൂപ കേരള ഖജനാവിൽ നിന്നും വിഴിഞ്ഞത്തിന് വേണ്ടി മാറ്റിവെച്ചിട്ടില്ല.
ഇവൻ നമ്മളെ കുഴപ്പിക്കാനുള്ള പരിപാടി. ഇവനിതിലെന്തോ കൈയുണ്ട്. ആ എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
പണം മുടക്കിയിട്ടുമില്ല. പണം മുടക്കിയത് LDF സർക്കാരാണ്. ആ സർക്കാരിന്റെ കാലത്ത് പണിത പദ്ധതിയുടെ കുഞ്ഞ് ഇടതുപക്ഷ ജനാധിപത്യയുടെ കുഞ്ഞാണ് എന്ന കാര്യത്തിൽ തർക്കം വേണ്ട. നാളെ കേരളത്തെ സോമാലിയ എന്ന് വിളിച്ച ഒരാളാണ് അത് ഉദ്ഘാടനം ചെയ്യാൻ വരുന്നത്.
വലിയ തെറ്റായി പോയെന്ന് എനിക്ക് ഇപ്പൊ തോന്നുന്നു. ഇപ്പൊ തോന്നിയിട്ടുണ്ട് ഫലം.
കടിച്ച പാമ്പിനെ കൊണ്ട് വിഷമർപ്പിക്കുക എന്നൊരു പ്രയോഗമുണ്ട്. കേരളത്തെ സോമാലിയ എന്ന് വിളിച്ച് ആക്ഷേപിച്ച ഒരാൾ കേരളത്തിന്റെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി.
ഈ ഒന്ന് മണപ്പിക്കുമ്പോഴേക്കും ആരുടെയെങ്കിലും ഒക്കെ പുറത്ത് കുതിര കയറാൻ തുടങ്ങുന്ന അസുഖമുണ്ടല്ലോ, അത് നിങ്ങൾക്ക് ഈയിടെ വളരെ കൂടുന്നു.
വികസിത സങ്കല്പ ഭാരതത്തിന്റെ 2047 കുതിപ്പിന്റെ കൊടി ഇതാ കേരളത്തിൽ ഉയർന്നിരിക്കുന്നു.
ഈ പാടിന്റെ പുറകിൽ ഒരുപാട് കഥകളുണ്ടല്ലേ ഈശോ മറിയ ഔസേപ്പേട്ട?
രാജ്യത്തിന്റെ അഭിമാനമായ ഈ പോർട്ട് നടപ്പാക്കുമ്പോൾ ഒരു വെള്ളി രൂപ ഇതിനു വേണ്ടി ചെലവഴിച്ചിട്ടില്ല.
നിന്നെ സമ്മതിക്കണം. നിന്റെ വായിൽ എങ്ങനെയാടാ ഇത്രയും പെട്ടെന്ന് ഇത്രയും വലിയ നുണകൾ വരുന്നേ?
രാജ്ഭവനിൽ കപ്പലണ്ട് കുറിച്ചാൽ ആ കപ്പലണ്ട് കുറിക്കുന്നതിന്റെ പൈസ പോലും ഇതിനായി
ഒരു സെക്കൻഡ് ശ്രീ അനിൽകുമാർ. അന്നത്തെ പാർട്ടി സംസ്ഥാന സെക്രട്ടറി ഇന്നത്തെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് അന്നത്തേതുണ്ട്.
ഇവന്റെ ഒരു കാര്യം നീഞ്ഞു വന്നേ. ദൈവത്തെ ഓർത്ത് ചതിക്കരുത്.
അതിൽ അദ്ദേഹം തുടങ്ങുന്ന മലയാളിയുടെ വികസന മോഹങ്ങളുടെ മറവിൽ 6000 കോടി രൂപ വില വരുന്ന ഭൂമി അദാനി ഗ്രൂപ്പിന് കൈമാറ്റം ചെയ്യുന്ന കൂറ്റൻ അഴിമതിയാണ് vizhinjam പദ്ധതിയിലൂടെ നടപ്പാകുന്നത്.
ഞാനത് മറുപടി പറയാണ്.
ഒരു നിമിഷം പറഞ്ഞോട്ടെ, ചോദ്യം വന്നില്ല.
ഒരു ഉപകാരം ചെയ്യാന്ന് വെച്ചപ്പോ കുരിശല്ലോ കർത്താവേ.
2400 കോടി രൂപയാണ് vizhinjam പദ്ധതിയുടെ ആകെ ചെലവ് കണക്കാക്കുന്നത്. അതിൽ 1600 കോടി രൂപ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ നിന്ന് വായ്പ എടുക്കാവുന്നതേ ഉള്ളൂ എന്ന് പറയുന്ന ഫേസ്ബുക്ക് പോസ്റ്റിൽ അദ്ദേഹം പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്.
തമാശ പറയാതെ.
അല്ല, കാര്യമായിട്ട് പറഞ്ഞതാ.
ദൈവമേ.
അതായത് vizhinjam പദ്ധതി എത്രയും വേഗം നടപ്പാക്കണം എന്നതുപോലെ തന്നെ പ്രധാനമാണ് അത് ഏതെങ്കിലും കോർപ്പറേറ്റ് കൊള്ളയടിക്കാനുള്ള വേദിയാക്കരുത് എന്നതും. അദാനി ഗ്രൂപ്പ് നരേന്ദ്രമോദിക്കും ഉമ്മൻചാണ്ടിക്കും ഒരേപോലെ പ്രിയപ്പെട്ടതാകുന്നതും ആ ഗ്രൂപ്പ് ഗുജറാത്തിലും കേരളത്തിലും കൊള്ളയടിക്ക് അവസരമൊരുക്കുന്നതും ജനമധ്യത്തിൽ തുറന്നു കാട്ടേണ്ടതുണ്ട്.
ആകെ ചളമായി, ഇനിയിപ്പോ എന്തോ ചെയ്യും? ചക്ക കുഴയുന്ന പോലെ കുഴഞ്ഞു.
വൻതോതിലുള്ള കോർപ്പറേറ്റ് ഉപജാപങ്ങളിലൂടെയും വികസനത്തിന്റെ കപടമായ പൊലിപ്പും തൊങ്ങലും അണിയിച്ചുമാണ് അഴിമതിക്ക് കളമൊരുക്കുന്നത്. ഇതനുവദിക്കാനാവില്ല.
അവിടെ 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 തീർന്നിട്ടില്ല, ബാക്കി വന്നിട്ട് തരുന്നുണ്ട്.
കേരളത്തിലും തലസ്ഥാന ജില്ലയ്ക്ക് രാജ്യത്തിനാകെ പ്രയോജനപരമാകും വിധം ആർക്കും കൊള്ളയടിക്കാൻ അവസരം നൽകാതെ vizhinjam പദ്ധതി നടപ്പാക്കിയേ തീരൂ. അതിനായി ജനങ്ങളുടെ സംഘടിതമായ ശബ്ദം ഉയരേണ്ടതുണ്ട് എന്ന്. അപ്പോ
അതിന് തന്നാരും വിളിച്ചില്ല. വിളിച്ചു തന്നെയല്ലേ താ കേൾക്കണത്? എങ്ങനെയാ ആവശ്യത്തെ കാര്യങ്ങൾ ഇടപെടുത്താ?
ഈ കോർപ്പറേറ്റ് കൊള്ളയടിക്കാൻ വേണ്ടി ഉമ്മൻചാണ്ടിയും അദാനിയും നരേന്ദ്രമോദിയും കൂട്ടുകച്ചവടം നടത്തിയെന്ന് ആരോപിച്ച പിണറായി വിജയനെ കൊണ്ട് ഇപ്പോൾ നേരത്തെ അനിൽകുമാർ പറഞ്ഞത് കടിച്ച പാമ്പിനെ കൊണ്ട് വിഷമിറക്കുന്ന കാര്യമാണല്ലോ.
അപ്പൊ അതേ പിണറായി വിജയനെ കൊണ്ട് ഇന്ന് നരേന്ദ്രമോദി അദാനിയുടെ സാന്നിധ്യത്തിൽ ആ ചടങ്ങിലിരുത്തി വിഷമിറക്കുകയാണോ?
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
എന്തായാലും ബഹുമാനപ്പെട്ട രാജീവ് ചന്ദ്രശേഖറിന് വളരെ സന്തോഷമായി കാണും. കാരണം ഇത്തരം ഒരു ചോദ്യം ഇതിന്റെ ഇടയ്ക്ക് ചോദിക്കാൻ ഇടയായല്ലോ. ഞാൻ ഇതിനെല്ലാം കൂടെ ഉത്തരം പറയാൻ കാത്തിരിക്കുകയാണ്.
തന്നെ കൊണ്ടൊന്നും കൂട്ടിയേ കൂടില്ല, നല്ല പ്രായണ്ടല്ലേ, വല്ല പണിക്ക് പോയിക്കൂടെ.
കടിച്ച പാമ്പിനെ കൊണ്ട് വിഷമർപ്പിക്കുക എന്ന് പറഞ്ഞാൽ ബഹുമാനപ്പെട്ട സുരേഷ് കുമാർ ഇവിടെ പറഞ്ഞു രാജ്യത്തിന്റെ അഭിമാനമാണ്. അതിന് നരേന്ദ്രമോദി ഒരു വെള്ളി രൂപ ആ സർക്കാർ മുടക്കിയിട്ടില്ല.
ആൾക്ക് തീരെ വിദ്യാഭ്യാസം വിവരമൊന്നും ഇല്ലേ, വിഡ്ഢിത്തിരെ പറയുള്ളൂ തെണ്ടി.
VGF ആയിട്ട് 831 കോടി രൂപ വായ്പയായി തരാമെന്ന് പറഞ്ഞ പണവും ഇന്ന് ചെലവാക്കാതെയാണ് പ്രധാനമന്ത്രി ഇവിടെ വന്നിരിക്കുന്നത്.
തന്നോട് അഭിപ്രായം ചോദിച്ചാൽ തനിക്ക് തോന്നുന്ന അഭിപ്രായമാണോ പറയുന്നത്? പിന്നെ തനിക്ക് തോന്നിയ അഭിപ്രായം ഞാൻ പറയണം.
അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, അദ്ദേഹം കടല കുറിച്ചാൽ അതിന്റെ ചെലവും കേരള സർക്കാരിന്റെ മാത്രമാണ്. വിഴിഞ്ഞത്തില് കേന്ദ്ര സർക്കാരിന് പണച്ചെലവില്ല. പക്ഷെ രാജ്യത്തിന്റെ ഒരു തുറമുഖ നിലയ്ക്ക് പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്യണം. അത് കേരളത്തിന്റെ അഭിമാനമായി കേരളത്തെ ലോകത്തിൽ ഉയർത്തിപ്പിടിക്കാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അഭിമാന പുരസ്സരം.
അല്പന ഐശ്വര്യം കിട്ടിയാൽ അർദ്ധരാത്രിക്ക് ഉടപിടിക്കുന്നു കേട്ടിട്ടേ.
ഈ വിഴിഞ്ഞത്തിനാവശ്യമായ മുഴുവൻ പണവും മുടക്കിയ സംസ്ഥാന സർക്കാർ അഭിമാനത്തോടെ അതിന്റെ ഭാഗമായി നിൽക്കുകയാണ്. Vizhinjam thuramukham നടപ്പാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഡസൻ കണക്കിന് സമരങ്ങളാണ് ഇടതുപക്ഷം നടത്തിയത്. അതിൽ VS അച്യുതാനന്ദനുണ്ട്, അതിൽ ബഹുമാനപ്പെട്ട കോടിയേരി ബാലകൃഷ്ണനുണ്ട്, ബഹുമാനപ്പെട്ട പിണറായി വിജയനുണ്ട്.
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഞാൻ നിന്റെ മാഷാണോ അതോ നീ എന്റെ കാലനാണോ?
രണ്ടായാലും ബലം ഒന്ന് തന്നെയല്ലേ.
മുഖ്യമന്ത്രിയായിരുന്ന സഖാവ് VS, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, അദ്ദേഹമാണ് Vizhinjam പോർട്ടിന്റെ ആദ്യത്തെ കെട്ടിട ഉദ്ഘാടനം ചെയ്തത്.
മനുഷ്യനല്ലേ, കുറച്ചൊക്കെ ഒരു ഇതൊക്കെ വേണം, സപ്പോസ് എന്തെങ്കിലുമൊക്കെ വേണം.
ജെയ്ക് സി തോമസ് എന്ന് പറയുന്നയാള് അദ്ദേഹത്തെ വ്യക്തിഹത്യ ചെയ്യാൻ, അപമാനിക്കാൻ ആരാ ഇവിടെ പരിശ്രമിച്ചത്?
പോടോ ഓ, വെറുതെ ആളെ മെനക്കെടുത്താതെ.
കോൺഗ്രസ് അല്ലേ? അദ്ദേഹത്തിന്റെ സ്വത്തിനെ കുറിച്ച് വ്യാജങ്ങൾ പറഞ്ഞതാരാ? കോൺഗ്രസ് അല്ലേ?
താൻ എവിടെ നിന്ന് വന്ന് രാവിലെ കുറ്റിയും പറഞ്ഞു?
അങ്ങനെ ജെയ്ക്കിനെ വ്യക്തിഹത്യ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകൾ പറയുകയാണ്, ആരാണ് ജെയ്ക്കിനോടൊപ്പം? ഞങ്ങളാണ് ജെയ്ക്കിനോടൊപ്പം.
അതെന്തിനാടാ?
പുതിയ പാരയായിരിക്കും.
ഞങ്ങൾ ചാണ്ടിയുമ്മന്റെ കൂടെ അല്ല. അല്ല, നിങ്ങൾ പറയണത് പറയട്ടെ,
ഞങ്ങളുടെ ചാണ്ടിയുമ്മനോടൊപ്പം അങ്ങുണ്ട്.
ഞങ്ങൾ ചാണ്ടിയുമ്മന്റെ കൂടെ അല്ല. ആ ഞങ്ങൾ ജെയ്ക്കിനെ ജയിപ്പിക്കാൻ നിൽക്കുകയാണ്. അല്ല, തിരിച്ച് ഞാൻ പറയാ, ജെയ്ക്കിനെ ജയിപ്പിക്കാൻ നിൽക്കുകയാണ്. അല്ലല്ല, ജെയ്ക്കിനെ ജയിപ്പിക്കാൻ നിൽക്കുകയാണ്. എന്നിട്ട് നിങ്ങൾ ഇങ്ങനെ പ്രവർത്തിച്ച് വല്ലാണ്ട് പ്രവർത്തിക്ക്, അങ്ങനെ പ്രവർത്തിക്കാൻ ഞങ്ങൾ ജയിക്കിനെ ജയിപ്പിക്കാൻ നിൽക്കുകയാണെന്ന് അദ്ദേഹം പറഞ്ഞ് ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു.
കഴിപ്പണം കെട്ടവന്മാരെ കൊണ്ട് ഒരു ഇരിക്കെ
ഞാൻ ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു. ഞങ്ങൾ ഈ മണ്ണിൽ ചവിട്ടി നിന്നുകൊണ്ട് പറയുന്നത്, ഞാൻ പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ചാണെങ്കിൽ ആ പറഞ്ഞ കാര്യങ്ങളിൽ ആദരണീയനായ ഉമ്മൻചാണ്ടി തീവട്ടിക്കൊള്ളക്കാരനാണെന്ന് ഞാൻ ജീവിതത്തിൽ പറഞ്ഞിട്ടില്ല.
ഏതാ നിന്റെ രാജ്യം?
കോഴിക്കോട്.
കുതിരവട്ടമല്ലല്ലോ.
ഞാൻ എൻ്റെ ജീവിതത്തിൽ അദ്ദേഹത്തെ പറഞ്ഞിട്ടില്ല. അദ്ദേഹത്തിന്റെ ഗവൺമെന്റിനെതിരായി ഈ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ആക്രമണം നടത്തിയ ഒരു VD സതീശനുണ്ട്.
മനസ്സിലാക്കി കളഞ്ഞല്ല.
പിന്നെ മുരളീധരനുണ്ട്, കെ മുരളീധരനുണ്ട്. ഉമ്മൻചാണ്ടി നിങ്ങൾ കൊള്ളക്കാരനാണെന്ന് പറഞ്ഞ മുരളീധരനുണ്ട്. ഇവരൊക്കെ ഇവിടെ വന്ന് വോട്ട് ചോദിക്കുമ്പോൾ ഞാൻ തുറന്നു നിന്നുകൊണ്ട് രാഷ്ട്രീയമായി ബഹുമാനപ്പെട്ട ഉമ്മൻചാണ്ടിയെ നേരിട്ടിട്ടുണ്ട്, ചാണ്ടിയുമ്മനെ നേരിടുന്നുണ്ട്. പക്ഷേ KM Mani sir പറഞ്ഞതുപോലെ പിന്നിൽ നിന്ന് കുത്തുന്ന പരിപാടി ഇടതുപക്ഷത്തിനില്ല.
തന്റെ ഒരു തൊലിക്കെട്ടി സമ്മതിച്ചിരിക്കുന്നു.
അവിടെ ഒരു കേരള കോൺഗ്രസിന്റെ ചേട്ടൻ കൈ കൊട്ടിയതുകൊണ്ട് പറയാ, സന്തോഷം എന്നറിയോ, കോഴമാണി എന്ന് വിളിച്ചവരെ കൊണ്ട് മാണി സാറിന്ന് വിളിപ്പിച്ചല്ലോ.
ആദ്യം വ്യക്തി നന്നാവണം, എങ്കിലേ കുടുംബം നന്നാവൂ. കുടുംബം നന്നായ സമൂഹം നന്നാവൂ. സമൂഹം നന്നായ രാജ്യം നന്നായി. രാജ്യം നന്നായ ലോകം നന്നാവൂ.
ഒരു ആറിഞ്ച് നീങ്ങി ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട് കാണുന്നുണ്ട്. ഈ സ്വിച്ചിന്റെ കാര്യമാണ്. ചുവന്ന സ്വിച്ച് അമർത്തി.
അമർത്തിയോ?
ആ, അമർത്തി അമർത്തി.
Thank you. ഈ ഉപകാരം മറന്നാലും ഞാൻ മരിക്കില്ല. ഓ, ഇതൊക്കെ എന്ത് ഉപകാരം.
അപ്പോ നാളെ നേരത്തെ തന്നെ ഇങ്ങോട്ട് എത്തണം കേട്ടോ. ശരി.